പരാജയ ഭീതിയാണ് വ്യാജ പരാതികൾ നൽകാൻ ഇടതുമുന്നണിയെ പ്രേരിപ്പിക്കുന്നതെന്ന് തിരുവനന്തപുരം മണ്ഡലത്തിലെ N D A സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖർ. വ്യാജ പരാതികളെയും പ്രചരണങ്ങളെയും നിയമം കൊണ്ട് നേരിടുമെന്നും രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. എൽ ഡി എഫ് തെരഞ്ഞെടുപ്പ് കമ്മിറ്റി പരാതി നൽകിയ സാഹചര്യത്തിലായിരുന്നു രാജീവ് ചന്ദ്രശേഖറിന്റെ പ്രതികരണം.
എൻ്റെ ക്യാമ്പയിൻ ഒരു നെഗറ്റീവ് ക്യാമ്പയിൻ ആയിട്ട് നട നടപ്പാക്കില്ല. ഞാൻ ഒരു പുരോഗതി, വികസനം, തൊഴിൽ, ഇൻവെസ്റ്റ്മെൻറ്റ്സ്, സ്കില്ലിംഗ്, അതിനെപ്പറ്റിയാണ് ഞാൻ ഫോക്കസ് ചെയ്യുന്നത്. ഇതാണ് ജനങ്ങൾക്ക് വേണ്ടത്. നമുക്ക് മുമ്പോട്ട് പോകാൻ, തിരുവനന്തപുരം മുമ്പോട്ട് പോകാനുള്ള ഒരു ഒരു നരേറ്റീവ്, ഒരു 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 ഡിസ്കോഴ്സ്, ഒരു രാഷ്ട്രീയം. അത് ചെയ്യുമ്പോൾ ഇവർ ആദ്യം സി എന്റെ നുണ, പിന്നെ അത് നടന്നില്ലെങ്കിൽ നട- നടപ്പാക്കുന്നില്ലെങ്കിൽ ഒരു മണിപ്പൂരിൻ്റെ നുണ, അത് കഴിഞ്ഞിട്ട് ബീഫിൻ്റെ നുണ, അതെല്ലാം ആ, നടക്കാൻ പറ്റുന്ന സ് സ് ഒരു ഒരു സ്ഥിതിയിൽ അവർ എന്നെ ടാർഗറ്റ് ചെയ്യുക. അത് ചെയ്തോട്ടെ. അങ്ങനെ ഞാൻ അന്ന് പറഞ്ഞത് ഇന്നും പറയുന്നു. അവരുടെ അടുത്ത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവർ കോർട്ട് പോവുക, അത് ചെയ്യുക. എന്നെ ഡിഫേം ചെയ്യാൻ നോക്കിയാൽ ഞാനും ലീഗലി റെസ്പോണ്ട് ചെയ്യും.